നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Silicon Pumps.
പറഞ്ഞത് വെറുതെയാകുമോ? മുന്നണി മാറ്റത്തിൽ പുതിയ വെടിപൊട്ടിച്ച് മുസ്ലിം ലീഗ് നേതാവ് KPA Majeed. LDFിലെ ഒരു പ്രമുഖ കക്ഷി UDFുമായി ചർച്ച നടത്തിയെന്ന് മജീദ്. ഈ കക്ഷി ഉടൻ UDFിന്റെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അർഹമായ സ്ഥാനവും പരിഗണനയും ലഭിച്ചാൽ മുന്നണി മാറുമെന്ന് ഉറപ്പ് ലഭിച്ചെന്നും മജീദ്. പ്രസ്താവന CPIയെ ഉന്നം വച്ചെന്ന് സൂചന. കഴിഞ്ഞ ദിവസം മജീദ് CPIയെ UDFിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു. മജീദ് പറഞ്ഞത് ഈ വർഷത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ തമാശയെന്ന് CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ. സ്ഥിരബുദ്ധിയുള്ളവർ ഇത് വിശ്വസിക്കില്ലെന്നും കാനം. മജീദ് നടത്തിയത് രാഷ്ട്രീയ ഗതികേടിന്റെ പരസ്യപ്രഖ്യാപനമെന്ന് CPI നേതാവ് ബിനോയ് വിശ്വം. പ്രസ്താവന നടത്തുമ്പോൾ കൂടുതൽ പക്വത കാണിക്കണമെന്നും ബിനോയ് വിശ്വം. മാനക്കേടിന്റെ മൊഴിയുദ്ധം. മൊഴി ചൊല്ലിയ ആദ്യ ഭാര്യയെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന ആരോപണങ്ങൾക്കിടെ KPCC general secretary സ്ഥാനത്ത് നിന്ന് നാടകീയ രാജിപ്രഖ്യാപനവുമായി ടി സിദ്ദിഖ്. ഭാരവാഹിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടതായി സൂചന. തന്റെ ആദ്യ ഭാര്യ നസീമയെയും മക്കളെയും ആക്രമിച്ച് കുറ്റം തന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത് MA Shanavas MPയും KPCC secretary K ജയന്തുമെന്ന് സിദ്ദിഖ്. ഗൂഢാലോചന നസീമയുടെ ഒത്താശയോടെയെന്നും ആരോപണം. ഷാനവാസിനും ജയന്തിനുമെതിരെ പാർട്ടി നേതൃത്വത്തിൽ പരാതിപ്പെടും. ഗൂഢാലോചനയുടെ തെളിവുകൾ കൈവശമുണ്ടെന്നും വേണ്ടിവന്നാൽ ഇവ കോടതിയിൽ ഹാജരാക്കുമെന്നും സിദ്ദിഖ്. സിദ്ദിഖ് നസീമയെ മൊഴിചൊല്ലിയതും മറ്റൊരു യുവതിയെ പ്രണയിച്ചതും താൻ പറഞ്ഞിട്ടാണോ എന്ന് ജയന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സിദ്ദിഖിന്റെ രാജികൊണ്ട് പ്രശ്നങ്ങൾ തീരുന്നില്ലെന്ന് മുൻ ഭാര്യ നസീമ. ഈ വിഷയത്തിൽ സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നതിൽ വിഷമമുണ്ടെന്നും നസീമ. കോഴയിൽ കുരുങ്ങാൻ കൂടുതൽ പേരുകൾ. ബാർകോഴ വാങ്ങിയ കൂടുതൽ UDF നേതാക്കളുടെ പേര് ഒരു മാസത്തിനകം പുറത്തുവിടുമെന്ന് ബിജു രമേശ്. വിജിലൻസിന് കൂടുതൽ തെളിവുകൾ നൽകാനും ബാർ അസോസിയേഷൻ യോഗത്തിൽ തീരുമാനം. കോഴ കൈപ്പറ്റിയവരിൽ മന്ത്രിമാരായ KM മാണിക്കും K ബാബുവിനും പുറമെ UDF MLA-മാരും. നേതാക്കൾക്ക് നൽകാനായി ബാറുടമകളിൽ നിന്ന് പിരിച്ചത് 24 കോടി രൂപയെന്നും ബിജു. കൊച്ചിയിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ബിജു രമേശിന് പൂർണ്ണ പിന്തുണ. പുതിയ പശ്ചാത്തലത്തിൽ മന്ത്രിമാർക്ക് കോഴ നൽകിയതിന്റെ വിശദാംശങ്ങൾ സാക്ഷികളായ ബാറുടമകൾ വെളിപ്പെടുത്തുമെന്ന് സൂചന. മാണിക്കെതിരായ കേസിൽ നുണപരിശോധനാ നിലപാടറിയിക്കാൻ 5 ബാറുടമകൾ നാളെ വിജിലൻസ് കോടതിയിൽ. രണ്ടുവട്ടം സമയം നീട്ടി ചോദിച്ച ബാറുടമകൾ നാളെ നിലപാടറിയിക്കുന്നത് കോടതി ആവശ്യപ്രകാരം. സ്വത്തിൽ കുരുത്ത സൗഹൃദമോ? അന്തരിച്ച നടി ശ്രീവിദ്യയുടെ സ്വത്തു കൈക്കലാക്കാൻ ശ്രമിച്ചെന്ന പരാതിയിൽ KB Ganesh Kumar MLAക്കെതിരെ ക്രൈംബ്രാഞ്ച് അന്വേഷണം. സർക്കാർ ഉത്തരവ് ശ്രീവിദ്യയുടെ സഹോദരൻ ശങ്കരരാമന്റെ ഹർജിയെ തുടർന്ന്. വിൽപത്രമനുസരിച്ച് നടപ്പാക്കാൻ ശ്രീവിദ്യ ചുമതലപ്പെടുത്തിയിരുന്ന കാര്യങ്ങൾ നടി മരിച്ചതിന് 9 വർഷത്തിനു ശേഷവും ഗണേഷ് ചെയ്തില്ലെന്ന് പരാതി. നടിയുടെ സ്വത്ത് കൈക്കലാക്കാൻ ശ്രമിച്ചെന്നും ഹർജിയിൽ ആരോപണം. വിൽപത്രത്തിലെ നിർദ്ദേശങ്ങളിൽ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠന സഹായവും ശ്രീവിദ്യയുടെ സ്വപ്നമായിരുന്ന നൃത്ത സംഗീത വിദ്യാലയവും.
High sleep mattresses Kaumudi headlines powered by ARMC, presented by Silicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.